അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ സയ്യിദിനാ ഖലീലില്ലാഹി ഇബ്രാഹീമ വഅലാ സയ്യിദിനാ ഇസ്മാഈല വഅലാ സയ്യിദത്തിനാ ഹാജർ. ഏറ്റവും ബഹുമാനമുള്ള ഹാജിമാരെ, അറഫയും മുസ്ദലിഫയും കഴിഞ്ഞു. ഇപ്പോൾ നാം ഉള്ളത് ദുൽഹജ്ജ് പത്താമത്തെ ദിവസത്തിലാണ്. മുസ്ദലിഫയിൽ രാപ്പാർക്കൽ കഴിഞ്ഞു. അവിടെ വച്ച് സുബഹിയും നിസ്കരിച്ചു. പെരുന്നാൾ ദിവസത്തിലാണ് നാം ഉള്ളത്. പെരുന്നാൾ നിസ്കാരം ഒറ്റക്ക് നിസ്കരിക്കാമെന്ന് നാം നേരത്തെ പറഞ്ഞത് ഓർമ്മയുണ്ടാകുമല്ലോ. ഈ ദുൽഹജ്ജ് പത്തിനാണ്, അഥവാ മറ്റുള്ളവരൊക്കെ നാട്ടിലുള്ളവരും ലോകത്തുള്ളവരും മുഴുവനും പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസമാണ് നാം, അഥവാ ഹാജിമാരായ നാം ഹജ്ജിൻ്റെ ഭൂരിഭാഗം അമലുകളും ചെയ്യേണ്ടത്. ഏതൊക്കെയാണ് ആ ഭൂരിഭാഗം അമലുകളും? ഒന്ന്, ഹജ്ജിൻ്റെ വാജിബാത്തുകളിൽപ്പെട്ട ജംറത്തുൽ അഖബയെ എറിയുക, അറവ് നടത്തുക, ഫർളായ മുറി മുടി മുറിക്കുക, അതുപോലെ ഫർളായ തവാഫ് ചെയ്യുക, ഖുദൂമിൻ്റെ തവാഫിൻ്റെ കൂടെ സഴി ചെയ്യാത്തവർ ഫർളായ സഴിയും ചെയ്യുക. ഇങ്ങനെ അഞ്ച് കർമ്മങ്ങളാണ് പെരുന്നാൾ ദിവസത്തിൽ നമുക്കുള്ളത്. ഇവ ഈ തെർത്തീബ് അനുസരിച്ചാവൽ സുന്നത്താണ്. ഇതൊക്കെ നമ്മൾ ആ തെർത്തീബൊക്കെ നേരത്തെ ഞാൻ അയച്ച അതിൻ്റെ വാജിബാത്തുകളും റുക്കുനുകളൊക്കെ പറഞ്ഞ സ്ഥലങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ പറയുകയും ചെയ്തു. തെർത്തീബ് ഏതാണ്? ആദ്യം ജംറത്തുൽ അഖബ എറിയുക, പിന്നീട് അറവ് നടത്താൻ ഉദ്ദേശിക്കുന്നതിന് അത് നടത്തുക, പിന്നീട് മുടി മുറിക്കുക, ശേഷം ഫർളായ തവാഫ് ചെയ്യുക, ശേഷം സഴി ചെയ്യുക. ഈ തെർത്തീബിലാവുക. സഴീൻ്റെ അവിടെ മാത്രം മുമ്പ് ഖുദൂമിൻ്റെ തവാഫിൻ്റെ ശേഷം സഴി ചെയ്തവർക്ക് ഇനി ഇവിടെ സഴി ചെയ്യേണ്ടെന്ന ആവശ്യമില്ല. അവിടെ ചെയ്യ ചെയ്തവർക്ക് ആ തെർത്തീബ് പാലിക്കേണ്ടെന്ന ആവശ്യമില്ല. അവരിനി സഴി ചെയ്യേണ്ടെന്ന ആവശ്യമേ ഇല്ല. മുസ്ദലിഫയിൽ നിന്ന് സുബ്ഹി നിസ്കരിച്ചു പുറപ്പെടലാണ് ശ്രേഷ്ഠത എന്ന് നാം പറഞ്ഞിരുന്നു. എങ്കിലും രോഗികൾക്കും കുട്ടികളുള്ളവർക്കും അതുപോലെ പ്രത്യേക ശറഈയായ കാരണങ്ങളൊക്കെ ഉള്ളവർക്ക് മുസ്ദലിഫയിൽ രാപ്പാർക്കുക എന്ന വാജിബ് കിട്ടാനാവശ്യമായ സമയം മുസ്ദലിഫയിൽ നിന്ന്, അഥവാ എപ്പോഴാണത്, അർദ്ധരാത്രിക്ക് ശേഷം അല്പസമയമുണ്ടായാൽ മതി, അത്രയും സമയം അവിടെ നിന്ന് ശേഷം എന്ത് ചെയ്യാം, മിനയിലേക്ക് പുറപ്പെടാവുന്നതാണ്. ഇത്തരം ഉഴുതുറുള്ളവർക്ക്, പ്രത്യേക കുട്ടികളാണ് അല്ലെങ്കിൽ സ്ത്രീകളാണ്, അവർക്ക് നിൽക്കാൻ കഴിയില്ല, അത്തരം ആളുകൾക്ക് എന്ത് ചെയ്യാം, മുസ്ദലിഫയിൽ നിന്ന് പുറപ്പെടാവുന്നതാണ്. രോഗികളായ സ്ത്രീകളെന്നല്ല, സ്ത്രീകളുമല്ല, രോഗികളോ അല്ലെങ്കിൽ അതുപോലെ ചെറിയ കുട്ടികളുള്ളവരൊക്കെ.
അപ്പോൾ അഫ്ളലായ രൂപമനുസരിച്ച് നാം മുസ്ദലിഫയിൽ വെച്ച് സുബ്ഹിയുടെ സമയമായ ഉടനെ ബാങ്ക് കൊടുത്ത് സുബ്ഹിയും അതിൻ്റെ സുന്നത്തും നിസ്കരിച്ച് മുസ്ദലിഫയിൽ നിന്ന് മിനയിലേക്ക് പുറപ്പെടലാണ് ഏറ്റവും അഫ്ളലായ രൂപം. അധിക ഗ്രൂപ്പുകളും അങ്ങനെയാണ് ചെയ്യാറും. പക്ഷേ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാവാലോ. പക്ഷെ നാം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, മുസ്ദലിഫയിൽ അർദ്ധരാത്രിക്ക് ശേഷം മുസ്ദലിഫയിൽ അല്പമെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. അത് വാജിബിൽപ്പെട്ടതാണ്, അതിൻ്റെ ബോർഡറിൻ്റെ ഉള്ളിൽ. ഇവിടെയും അഥവാ മുസ്ദലിഫയിൽ നിന്ന് മിനയിലേക്ക് നടന്നു പോവാനുള്ള ശ്രമം നാം ഒഴിവാക്കുക. കാലുകൾ പൊട്ടും, തൊട പൊട്ടും, ക്ഷീണം വരും, പല ബുദ്ധിമുട്ടുകളും നടക്കുന്നത് മൂലമുണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞ പെരുന്നാളിൻ്റെ ദിവസമുള്ള അഞ്ച് പ്രധാനപ്പെട്ട അമലുകൾക്ക് അതൊക്കെ കോട്ടം തെറ്റാൻ കാരണമാകും. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ നമ്മുടെ ബസ്സിലോ അല്ലെങ്കിൽ ടാക്സിക്കോ നാം മിനയിലെത്തിയാൽ അവിടെ പ്രത്യേകം ചൊല്ലേണ്ടുന്ന ദിക്റുണ്ട്. ആ ദിക്ർ ഇൻഷാ അല്ലാഹ് ഞാൻ താഴെ നിങ്ങൾക്ക് പി ഡി എഫ് പോസ്റ്റ് തരാം. സുന്നത്തനുസരിച്ച് ഈ ദുൽഹജ്ജ് പത്തിന് ആദ്യം ചെയ്യേണ്ട കർമ്മം എന്താ? അഞ്ച് കർമ്മങ്ങളുണ്ട് എന്ന് പറഞ്ഞല്ലോ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു സുന്നത്തനുസരിച്ച് അന്ന് ചെയ്യേണ്ട ആദ്യത്തെ കർമ്മം ജംറത്തുൽ അഖബയെ എറിയുക എന്നതാണ്. ഈ ഏറ് ഹജ്ജിന്റെ വാജിബാത്തുകളിൽപ്പെട്ടതാണ്. മുസ്ദലിഫയിൽ നിന്ന് ശരിക്കും ഇത് മനസ്സിലാക്കി വെക്കണം നിങ്ങൾ. മുസ്ദലിഫയിൽ നിന്ന് വരുമ്പോൾ അവസാനമായി കാണുന്ന ജംറയാണ് ജംറത്തുൽ അഖബ. ആദ്യം കാണുന്നവയുടെ പേര് ജംറത്തുൽ ഊല, ശേഷം കാണുന്നത് ജംറത്തുൽ വുസ്തയുമാണ്. അവിടെ പേരെഴുതിച്ച് കാണാം ജംറത്തുൽ ഊല, ജംറത്തുൽ വുസ്ത, ജംറത്തുൽ കുബ്ര. ഈ പേര് നമ്മൾ ഓർമ്മിക്കുക. നമ്മൾ എറിയേണ്ടത് ഏതാണ്? ജംറത്തുൽ കുബ്ര. ചിലപ്പോൾ ജംറത്തുൽ അഖബ എന്നും ബോർഡിൽ കാണാം. അപ്പൊ ഈ രണ്ടാലൊരു പേരുള്ള ജംറത്തുൽ അഖബ എന്നോ അല്ലെങ്കിൽ ജംറത്തുൽ കുബ്ര എന്നോ പേരുള്ള ജംറയെയാണ് നമ്മൾ അന്ന് എറിയേണ്ടത്. അപ്പൊ മിനയിൽ നിന്ന് വരുമ്പോൾ അവസാനത്തെ ജംറ, അതേപോലെ മക്കയിൽ നിന്ന് മിനയിലേക്ക് ശീഷ എന്ന് പറയുന്ന വഴിക്ക് വരികയാണെങ്കിൽ ആദ്യം കാണുന്ന ജംറയാണ് ഈ ജംറത്തുൽ കുബ്ര. മക്കയിൽ നിന്ന് ഇങ്ങോട്ട് മിനയിലേക്ക് വരുമ്പോൾ ആദ്യം കാണുന്നതും മിനയിൽ നിന്ന് മക്കയുടെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് അവസാനം കാണുന്നതുമായ ജംറയുടെ പേരാണ് ജംറത്തുൽ അഖബ എന്ന് കിതാബുകളിൽ പറയും. അവിടെ ബോർഡ് മേൽ ജംറത്തുൽ കുബ്ര എന്ന് കാണാം. ഉറുദുക്കാരൊക്കെ ബടാ ഷൈത്താൻ എന്നും പറയും. അവിടെ പലരും പലതിനെയും എറിയുന്നത് കാണാം. നമ്മളങ്ങോട്ട് ചെന്നാൽ അറിവില്ലാത്ത ഹാജിമാർ ജംറത്തുൽ ഊല എറിയുന്നത് കാണാം, ജംറത്തുൽ വുസ്ത എറിയുന്നത് കാണാം, വേറൊരു കൂട്ടർ ശരിയായ ജംറത്തുൽ അഖബ എറിയുന്നത് കാണാം. ഇതൊന്നും നാം ഫോളോ ചെയ്യരുത്. ആൾക്കാർ എറിയുന്നുണ്ടല്ലോ, ആൾക്കാർ ചെയ്യുന്നുണ്ടല്ലോ എന്ന് നമ്മൾ നോക്കാനേ പാടില്ല. അതിനാണ് നമ്മൾ ഇത്രയും കൃത്യമായി നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളൊക്കെ തരുന്നത്. നാം അവിടെ ചെയ്യേണ്ടത് ജംറത്തുൽ കുബ്ര എന്ന് എഴുതി വെച്ച ബോർഡ് കണ്ടെത്തുക.
മിനയിൽ നിന്ന് വരുമ്പോൾ അവസാന ഭാഗത്തുള്ളത്, മക്കയിൽ നിന്ന് മിനയിലേക്ക് വരുമ്പോൾ ആദ്യം കാണുന്നതും. ഈ ജംറയെ മാത്രമേ ദുൽഹജ്ജ് പത്തിന്റെ അന്ന് എറിയാവൂ. അഥവാ പെരുന്നാൾ ദിവസം ജംറത്തുൽ അഖബയെ അഥവാ ജംറത്തുൽ കുബ്രയെ മാത്രമേ എറിയാൻ പാടുള്ളൂ. ജംറകളുടെ ഒന്ന് രണ്ട് ഫോട്ടോ ഞാൻ അയക്കാം. എല്ലാ ജംറകളുടെയും ഫോട്ടോസ് ഒരുപോലെയാണ് ഉണ്ടാവുക. അതിൻ്റെ പേരുകൾ എഴുതി വെച്ച ഫോട്ടോസ് ഇല്ല, പക്ഷെ ഉള്ള ഫോട്ടോ ഞാൻ അയച്ചു തരാം. ഇത് പേര് നോക്കാം, ചോദിക്കുകയും ചെയ്യും. ഇഷ്ടംപോലെ പോലീസുകാരും പട്ടാളക്കാരും ഒക്കെ അവിടെ ഉണ്ടാകും. അവരോട് ആരോട് ചോദിച്ചാലും ജംറത്തുൽ കുബ്ര ഏതാണെന്ന് അവർ കാണിച്ചു തരും. അപ്പൊ ജംറത്തുൽ കുബ്ര ഏതാണെന്ന് ഉറപ്പ് വരുത്തി അവിടെയാണ് നാം എറിയേണ്ടത്. ഈ വാജിബായ ജംറത്തുൽ അഖബയെ അഥവാ കുബ്രയെ എറിയൽ അനുവദനീയമാകുന്ന സമയം എപ്പോഴാണ്? അതിൻ്റെ സമയം എപ്പോഴാ തുടങ്ങുക? പെരുന്നാൾ രാവിൻ്റെ പകുതി കഴിഞ്ഞത് മുതൽക്ക്, അഥവാ മുസ്ദലിഫയിൽ സമയം എപ്പോഴായിരുന്നു? ആ രാത്രിയുടെ പകുതി കഴിഞ്ഞത് മുതൽക്ക് അതുപോലെ അതേ സമയത്ത് തന്നെയാണ് ഇതിൻ്റെയും സമയം തുടങ്ങുക. പെരു മുസ്ദലിഫയിൽ നമ്മൾ താമസിച്ച ആ രാത്രിയുടെ പകുതി കഴിഞ്ഞത് മുതൽ തുടങ്ങി ഏതുവരേക്കുമുണ്ട് സമയം? ദുൽഹജ്ജ് പതിമൂന്നിൻ്റെ സൂര്യാസ്തമയം വരേക്കും അതുണ്ട്. ജംറത്തുൽ അഖബ എറിയാനുള്ള സമയം മുസ്ദലിഫയിൽ നമ്മൾ രാപ്പാർത്ത ആ രാത്രിയുടെ അർദ്ധരാത്രിക്ക് ശേഷം മുതൽക്ക് പതിമൂന്നിൻ്റെ അന്ന് സൂര്യാസ്തമയം മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരേക്കുമുണ്ട്. പക്ഷെ ശ്രേഷ്ഠമായ സമയം സുബഹിക്കുണ്ടല്ലോ അങ്ങനെ, അല്ല മഗ്‌രിബിനുണ്ടല്ലോ അങ്ങനെ ഒരു ശ്രേഷ്ഠമായ സമയം. മഗ്‌രിബ് ഖളാ ആവുന്ന സമയം ഇശാ ബാങ്ക് കൊടുക്കുന്നത് വരേക്കുമാണ്. എന്നാൽ മഗ്‌രിബിന് ശ്രേഷ്ഠമായ സമയമുണ്ട്. അതേതാണ്? ബാങ്ക് കൊടുത്ത ഉടനെ അഞ്ച് റക്അത്ത് നിസ്കരിക്കുന്നതിൻ്റെ ഉള്ളിൽ നിസ്കരിക്കുക മഗ്‌രിബ്. ഇതാണ് മഗ്‌രിബിൻ്റെ ഏറ്റവും മുന്തിയ സമയം. ഇശാക്കൊക്കെ അതുപോലെ മുന്തിയ സമയമുണ്ട്. എന്നതുപോലെ ജംറത്തുൽ അഖബയെ എറിയുന്നതിന് വളരെ പ്രധാനപ്പെട്ട അഫുദലായ സമയമുണ്ട്. അതേത് മുതൽക്കാണ്? അത് പത്തിൻ്റെ അന്ന്. ഇപ്പോൾ നമ്മൾ മിനയിൽ നിന്ന് മുസ്ദലിഫിൽ മിനയിലെത്തിയത് പത്തിൻ്റെ അന്നാണല്ലോ. ഈ പത്തിൻ്റെ അന്നത്തെ സൂര്യൻ ഉദിച്ചത് മുതൽക്ക് ളുഹുർ ബാങ്ക് കൊടുക്കുന്നത് വരേക്കുമാണ്. അപ്പൊ ഈ സൂര്യൻ ഉദിച്ച സമയത്ത് എറിയാൻ വേണ്ടി അവിടെ നല്ല ആവതുള്ള ചെറുപ്പക്കാരായ ആളുകൾ കാത്തിരിക്കുന്നതുണ്ടാവും. അപ്പൊ അവിടെ പോയി ആ തിരക്കിൽ പെടരുത്. അതൊരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ കഴിഞ്ഞാൽ ആ ആവേശം തിരക്കൊക്കെ കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് എറിയാൻ കഴിയും. അപ്പൊ സുബൈ സൂര്യൻ ഉദിച്ച സമയത്ത് തന്നെ എറിയണമെന്നില്ല. ശ്രേഷ്ഠമായ സമയം ഏതുവരേക്കുമുണ്ട്? സൂര്യൻ ഉദിച്ചത് മുതൽക്ക് ളുഹുർ വരേക്കും ശ്രേഷ്ഠമായ സമയമുണ്ട്. അതൊരു എട്ട് മണിയൊക്കെ ആയാൽ തന്നെ അവിടെ സുഖമായിട്ട് പോയി എറിയാൻ കഴിയും സാധിക്കുന്നവർക്ക്. ഇനി സാധിക്കാത്തവർക്ക് ബുദ്ധിമുട്ടുണ്ട്, നടക്കാൻ കഴിയില്ല, പ്രായമുണ്ട്, അവർക്കൊക്കെ എന്ത് ചെയ്യാം? ളുഹറിൻ്റെ ശേഷം എറിയാം, രാത്രി എറിയാം, പിറ്റേന്നെറിയാം. പതിമൂന്നിൻ്റെ അന്ന് വരേക്കും സമയമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. പക്ഷെ അതൊന്നും കാത്തിരിക്കാതെ എന്ത് ചെയ്യുക? കഴിയുന്നതും നേരത്തെ തന്നെ ചെയ്യാം. പത്തിന് ജംറത്തുൽ അഖബ എറിയേണ്ടുന്ന സുന്നത്തായ രൂപം ശരിക്കും മനസ്സിലാക്കണം. പത്തിന് എല്ലാ ദിവസവുമല്ല, പത്തിൻ്റെ അന്ന് ജംറത്തുൽ അഖബ എറിയേണ്ടുന്ന സുന്നത്തായ രൂപം എങ്ങനെയാണ്? കഅബയെ ഇടതുഭാഗത്തും മിനയെ വലതുഭാഗത്തും ആക്കി ജംറക്ക് മുന്നിട്ടുകൊണ്ടാണ് എറിയേണ്ടത്. എങ്ങനെ?
കഅബയെ ഇടത് ഭാഗത്താക്കുക, മിനയെ വലതു ഭാഗത്താക്കുക, ജംറ നമ്മുടെ നേരെ മുന്നിലാക്കിക്കൊണ്ടാണ് ജംറ എറിയേണ്ടത്. മറ്റുള്ള ദിവസങ്ങളിലൊക്കെയോ പതിനൊന്നിനും പന്ത്രണ്ടിനും പതിമൂന്നിനും എറിയേണ്ടതോ അത് കിബിലക്ക് മുന്നിട്ടുകൊണ്ടാണ് എല്ലാ ജംറകളെയും എറിയേണ്ടത്. അതാണ് സുന്നത്താരൂപം എന്നർത്ഥം, നിർബന്ധം എന്നല്ല, അതാണ് സുന്നത്താരൂപം. ജംറ എന്ന് പറയുന്നത് ഒരു കോഴിമുട്ട ആകൃതിയിലുള്ള കളത്തെക്കുറിച്ചാണ് ഈ ജംറ എന്ന് പറയുക. ആ ചുമരിനെയല്ല. നമുക്ക് പ്രത്യക്ഷത്തിൽ ദൃഷ്ടിയിൽ കാണുക എന്താണ്? ഒരു പ്രത്യേക തരം ചുമരാണ്. അതിൻ്റെ ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. പക്ഷെ ജംറ എന്ന് പറയുന്നത് ആ ചുമരാണോ? അല്ല, ആ ചുമരിൻ്റെ താഴെയുള്ള കളമാണ് ജംറ എന്ന് പറയുന്നത്. ഈ കളത്തിൽ കല്ല് വീഴുമാറ്, അല്ലെങ്കിൽ ആ കളത്തിൽ കല്ലെത്തുന്ന രൂപത്തിൽ അടുത്ത് ചെന്ന് താഴെ കൊടുത്ത ദിക്ർ ചൊല്ലി, അല്ലെങ്കിൽ ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ എന്ന് ഉരുവിട്ട് ഓരോ കല്ല് വീതം കക്ഷം വെളിവാകുന്ന രൂപത്തിൽ കൈ ഉയർത്തി എറിയുകയാണ് വേണ്ടത്. നമ്മൾ ശരിക്ക് തക്ബീർ ചൊല്ലി അള്ളാഹു സുബ്ഹാനഹു വതആല ശറആക്കിയ ഒരു അമലാണ് എന്ന വിശ്വാസത്തോടുകൂടെ എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെറിഞ്ഞ ഒരമലാണ് ഇതെന്ന് മനസ്സിലാക്കി ഒരു ഇബാദത്തിനാണ് ഞാൻ പോകുന്നത് എന്ന ബോധത്തോടുകൂടെ സ്വലാത്തും തൽബിയത്തുമൊക്കെ ചൊല്ലി പോയാൽ അതിൻ്റെ തൊട്ട് പരിസരത്ത് നമ്മളെത്തും. നമ്മുടെ കണ്ണിലേക്ക് മറ്റുമൊക്കെ മറ്റുള്ളവർ എറിയുന്ന കല്ല് പതിക്കുന്നത് ശ്രദ്ധിച്ച് പതുക്കെ പോയാൽ, മറ്റൊരാളെയും തിക്കിത്തിരക്കാതെ നമ്മൾ പോയാൽ അതിൻ്റെ അടുത്ത് ചെന്നെറിയാനുള്ള തൗഫീഖ് അള്ളാഹു തരും. അങ്ങനെ അടുത്ത് ചെന്ന് ഓരോ കല്ലും പുരുഷന്മാർ കക്ഷം വെളിവാകുന്ന രൂപത്തിൽ കൈ ഉയർത്തി ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ എന്ന് ചുരുങ്ങിയത് അത് ചൊല്ലിക്കൊണ്ടാണ് ഓരോ കല്ലും എറിയേണ്ടത്. സ്ത്രീകൾ കക്ഷം വെളിവാകുന്ന രൂപത്തിൽ കൈ ഉയർത്താൻ പാടില്ല. ഏഴ് കല്ലുകളെ കൊണ്ടാണ് എറിയുന്നത്. ഓരോ കല്ലും എറിയുന്ന സമയത്ത് ചുരുങ്ങിയത് ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ, അത് വളരെയധികം ആവേശത്തോടെയും എൻ്റെ നാഥൻ്റെ പേരാണ് ഞാൻ ഈ പറയുന്നത്, ബിസ്മിയാണ് ഞാൻ ഈ ഉച്ചരിക്കുന്നത് എന്ന ബോധത്തോടുകൂടെ, ഒരു ഇബാദത്താണ് ചെയ്യുന്ന ബോധത്തോടു കൂടെ ചെയ്യുക. ഇനി എണ്ണത്തിൽ സംശയിക്കുകയോ കളത്തിലെത്തിയിട്ടില്ലെന്ന് ബോധ്യപ്പെടുകയോ ചെയ്താൽ ഉറപ്പാകുന്നത് വരെ എറിയണം. കളത്തെ ഉദ്ദേശിച്ചെറിയുകയും കല്ല് കളത്തിൽ വീണ് പുറത്തേക്ക് ഉരുണ്ടുപോയി എന്നത് സാധ്യത വളരെ കുറവാണ്. അങ്ങനെ ചെയ്താൽ ഏറ് ശരിയാകും. എന്നാൽ തൂണിനെയോ അല്ലെങ്കിൽ ഇന്നവിടെയുള്ള ചുമരാണ്, ഈ ചുമരിനെയോ മറ്റെന്തിനെയോ ഉദ്ദേശിച്ചെറിയുക, അപ്രതീക്ഷിതമായി കല്ല് കളത്തിൽ വീണു. നമ്മൾ എറിഞ്ഞത് എന്തിനാണ്? കളത്തിൽ വീഴാനെന്നല്ല, നമ്മൾ ചുമരിനെയാണ് എറിയുന്നത്. പക്ഷെ സംഗതി വശാൽ കളത്തിൽ വീണ ഏറ് പരിഗണിക്കും, പരിഗണിക്കുന്നതല്ല. അതിനാൽ ഞാൻ പറഞ്ഞത് അടുത്ത് ചെന്നുകൊണ്ട് കളത്തിലേക്ക് എൻ്റെ കല്ല് വീഴുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഇന്നുള്ള പുതിയ ജംറകൾ ഒരേ സമയത്ത് ആയിരക്കണക്കിന് ആളുകൾക്ക് എറിയാവുന്ന രൂപത്തിൽ വിശാലമാണ്. കോഴിമുട്ട ആകൃതിയിലുള്ള കളത്തിൽ എവിടെ എറിഞ്ഞാലും കല്ല് ഓട്ടോമാറ്റിക്കായി യഥാർത്ഥ സ്ഥാനത്ത് ചെന്ന് പതിക്കുന്ന രൂപത്തിലുമാണ് ഇന്ന് ജംറകളെ സംവിധാ സംവിധാനിച്ചിരിക്കുന്നത്. ഒരിക്കൽ എറിഞ്ഞ കല്ലുകൊണ്ട് എറിയുകയോ മറ്റൊരാൾ എറിഞ്ഞ കല്ലുകൊണ്ട് എറിയുകയോ ജംറകളിൽ നിന്ന് പെറുക്കിയെടുത്തെറിയുകയോ ചെയ്താൽ മതിയാകുന്നതാണ്. അങ്ങനൊക്കെ വന്നേക്കാം. നമ്മുടെ കല്ല് നഷ്ടപ്പെട്ടു പോയി, അവിടെ നമ്മൾ എത്തിപ്പെട്ടും ചെയ്തു, നല്ല തിരക്കുമാണ്, നമ്മളെ കയ്യിൽ കല്ലില്ല എങ്കിൽ താഴെ വീണ് കിടക്കുന്ന കല്ലെടുത്ത് എറിയാവുന്നതാണ്. പക്ഷേ അത് കറാഹത്താണ്. അതെന്താണ്? കറാഹത്താണ്.
എറിയുന്ന വസ്തു കല്ലിന്റെ ഇനത്തിൽപ്പെട്ടതാവണം. മണ്ണോ അല്ലെങ്കിൽ ഇരുമ്പോ ഒന്നും പറ്റുന്നതല്ല. കൂടുതൽ വലിയതോ തീരെ ചെറിയതോ ആയ കല്ലുകളെ കൊണ്ട് എറിയൽ കറാഹത്താണ്. ചിലരെങ്കിലും എന്ത് ചെയ്യും, അവിടെ ജംറകളെ ചെരുപ്പ് കൊണ്ട് എറിയുന്ന ജനങ്ങൾ വിചാരിക്കുന്നത് അവിടെ ഷെയ്ത്താപ്പളുണ്ട്, ഈ ഷെയ്ത്താനെയാണ് എറിയുന്നത്, ചെരുപ്പ് കൊണ്ട് എറിയുന്നവർ കാണാം. മറ്റു ചിലർ തൻ്റെ കയ്യിലുള്ള കുട കൊണ്ടെറിയുന്നത് കാണാം, ഷെയ്ത്താനെ എന്ന് ദേഷ്യപ്പെട്ട് വിളിക്കുന്നത് കാണാം. ഇതൊക്കെ തെറ്റാണ്. ആ പവിത്രമായ കർമ്മത്തെ അനാദരിക്കലുമാണ്. വെറും ഒരു എറിയലല്ല അത് എന്ന് ബോധം നമുക്ക് വേണം. പിന്നെ എന്താണത്? അത് തഹിയ്യത്തു മിന എന്ന് ഇമാമിങ്ങൾ പറഞ്ഞത് കാണാം. മിനയുടെ തഹിയ്യത്താണ്. അഥവാ പള്ളിയിൽ കയറിയാൽ രണ്ടരക്കാലത്ത് തഹിയ്യത്ത് നിസ്കരിക്കുന്നത് പോലെ പരിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ പ്രവേശിച്ചാൽ വിശുദ്ധ കഅബാലയത്തിന് തഹിയ്യത്തായി നാം തവാഫ് ചെയ്യുന്നത് പോലെ പരിശുദ്ധമായ മിനക്കുള്ള മിന എന്ന പവിത്രമായ എത്രയോ അമ്പിയാക്കൾ വന്ന ഖലീലുല്ലാ ഇബ്രാഹിം നബി അലൈഹി സ്വലാം എറിഞ്ഞ, അതുപോലെ സയ്യിദുന ആദം നബി അലൈഹി സ്വലാം അന്ത്യവിശ്രമം കൊള്ളുന്ന ഹബീബ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എറിഞ്ഞ പരിശുദ്ധമായ മിനയിലാണ് നാം ഉള്ളത്. ആ മിനക്കുള്ള തഹിയ്യത്താണ് എന്ത്? അഖബയെ എറിയുക. അതുകൊണ്ടാണ് മിനയിൽ വന്നാൽ ആദ്യമായി ചെയ്യേണ്ടുന്ന കർമ്മം അതാണ്. പത്തിൻ്റെ അന്ന് മിനയിൽ വന്നാൽ ആദ്യമായി, പള്ളിയിൽ കയറിയാൽ ആദ്യമായി ചെയ്യേണ്ട തഹിയ്യത്തായതുപോലെ മിനയിൽ വന്നാൽ ആദ്യമായി ചെയ്യേണ്ടുന്ന കർമ്മം ഈ ജംറത്തുൽ അഖബയെ എറിയുകയാണ് എന്ന് പറയാനൊക്കെയുള്ള കാരണം അതാണ്. ഇനി രോഗമോ മറ്റോ കാരണം സ്വയം എറിയാൻ കഴിയാത്തവർ അതുണ്ടാവാലോ, എന്തെങ്കിലും പരിക്ക് പറ്റി അള്ളാഹു കാക്കട്ടെ. അങ്ങനെ സ്വയമായി എറിയാൻ കഴിയാത്തവർക്ക് എറിയാൻ മറ്റൊരാളെ ഏൽപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ മറ്റൊരാളെ എറിയാൻ ഏൽപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് നന്നായി പഠിച്ചു വെക്കുക. അനങ്ങുമ്പോഴേക്ക് പുതിയാപ്പനോട് നിങ്ങൾ എറിഞ്ഞാൽ എൻ്റെ ഏറ്, അല്ലെ മകനോട് പറയാം നിങ്ങൾ എറിയുക എൻ്റെ ഏറ് എന്ന് പറഞ്ഞ് അനങ്ങുന്നതിന് മുഴുവനും മറ്റുള്ളവരെ ഏൽപ്പിക്കാൻ പറ്റില്ല. എന്താ അതിൻ്റെ നിബന്ധനകൾ? ദുൽഹജ്ജ് പതിമൂന്നിൻ്റെ അന്ന് എന്ന് ദുൽഹജ്ജ് ഇപ്പൊ പത്തിലാണ് നമ്മളുള്ളത്, ദുൽഹജ്ജ് പതിമൂന്നിൻ്റെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് തൻ്റെ തടസ്സങ്ങൾ നീങ്ങി എറിയാൻ കഴിയില്ലെന്ന് ഉറപ്പുണ്ടാവണം. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി പോയി, അവന് പതിമൂന്നിനൊന്നും വരാൻ കഴിയില്ലെന്ന് ഉറപ്പാണ്. എങ്കിൽ അവൻ എന്ത് ചെയ്യാം? മകനെ ഏൽപ്പിക്കാം, അന്യൊരാളെ ഏൽപ്പിക്കാം, ഭാര്യനെ ഏൽപ്പിക്കാം, ഭർത്താവിനെ ഏൽപ്പിക്കാം, ഒക്കെ ആവാം. ഇങ്ങനെ ഈ പതിമൂന്നിൻ്റെ അന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് തനിക്ക് സ്വയമായി പോയി എറിയാൻ കഴിയില്ല എന്ന ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ മറ്റൊരാളെ ഏൽപ്പിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഗുണമെന്താ? എല്ലാ ദിവസത്തെ ഏറുകളും കൂടെ അവസാനത്തെ ദിവസം എറിഞ്ഞാൽ മതി. പത്തിൻ്റെ അന്നത്തെ തഹിയ്യത്തിൻ്റെ ഏറും പതിനൊന്നിൻ്റെ മൂന്നേറും പന്ത്രണ്ടിൻ്റെ ഏറും പതിമൂന്നിൻ്റെ ഏറും എല്ലാം കൂടെ എന്ത് ചെയ്താൽ മതി? പതിമൂന്നിൻ്റെ അന്ന് എറിഞ്ഞാൽ മതി, ഒരു കുഴപ്പമില്ല. പക്ഷെ എന്താവണം? വഴിക്ക് വഴിയായി എറിയണമെന്ന് എറിയണമെന്ന് മാത്രം. ആദ്യം ജംറത്തുൽ അഖബയുടെ പത്താമത്തെ ദിവസത്തിന്റെ ഏറ് എറിയുക, പിന്നെ പതിനൊന്നിന്റെ ജംറത്തുൽ ഊല, ജംറത്തുൽ വുസ്ത, ജംറത്തുൽ അഖബ എന്ന തെർത്തീബിൽ എറിയുക, പിന്നെ പന്ത്രണ്ടിൻ്റെ എറിയുക, പിന്നെ പതിമൂന്നിൻ്റെ എറിയുക. അങ്ങനെ എറിഞ്ഞാൽ മതി, ഒരു കുഴപ്പവുമില്ല.
അപ്പം ഇന്ന് കാണുന്ന തിരക്കുകൾ, ചിലപ്പോൾ അവിടെ ചെല്ലുന്ന സമയത്ത് നമ്മൾ തിരക്ക് കാണും, പേടിയാവും. ഇതൊക്കെ കാണുമ്പോൾ സ്വയം എറിയുന്നതിൽ നിന്ന് ഒഴിവാക്കുന്ന തടസ്സമായി അല്ലെങ്കിൽ ഒരു എതിറായി അതിനെ പരിഗണിക്കുകയില്ല. അങ്ങനെ ഒരു തിരക്ക് കാണുമ്പോഴേക്കും ഭർത്താവിനോട് ഫലങ്ങൾ എറിഞ്ഞാൽ എൻ്റെ ഏറി, അങ്ങനെ ഒരു പരിപാടിയില്ല. പതിമൂന്നിൻ്റെ അന്നും നമുക്കെറിയാൻ കഴിയില്ലെങ്കിൽ മാത്രമേ ഏൽപ്പിക്കാൻ പറ്റുകയുള്ളൂ. പകൽ സമയത്തെറിയാം, രാത്രി എറിയാം, ഏത് സമയത്തും എറിയാലോ, ഉച്ചയ്ക്ക് ശേഷം എറിയാം, ഒക്കെ പറ്റും. രണ്ടാമത്തെ നിബന്ധന എന്താ? ഒന്നാമത്തെ നിബന്ധന നേരത്തെ പറഞ്ഞത് സൂര്യൻ പതിമൂന്നിൻ്റെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് തടസ്സങ്ങൾ നീങ്ങി എറിയാൻ കഴിയില്ലെന്ന് ഉറപ്പ് വേണം. രണ്ടാമത്തത് എന്താ? അന്നേ ദിവസത്തെ സ്വന്തം ഏറ് മുഴുവനും എറിഞ്ഞതിന് ശേഷമേ ഒരാൾക്ക് മറ്റൊരാളുടെ ഏറെറിയാൻ പാടുള്ളൂ. ഭർത്താവ് എന്ത് ചെയ്യാണ്? ഭാര്യൻ്റെ ഏറ് ഏറ്റെടുക്കുകയാണ്. അപ്പൊ പതിനൊന്നിൻ്റെ അന്നൊക്കെ എന്ത് ചെയ്യുക? ആദ്യം ജംറത്തുല്ലൂലെ രണ്ടാളുടെയും ഏറ് എറിഞ്ഞിട്ട് രണ്ടാമത്തേന് രണ്ടാളുടെയും ഏറ് എറിയാൻ പോകാൻ പറ്റുമോ? ഇല്ല. മറിച്ച് എന്ത് ചെയ്യണം? ഇദ്ദേഹം അദ്ദേഹത്തിന്റെ മൂന്ന് ജംറകളെയും എറിഞ്ഞു കഴിഞ്ഞതിന് ശേഷമേ ഭാര്യയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഉമ്മാക്ക് വേണ്ടി അല്ലെങ്കിൽ ഉപ്പാക്ക് വേണ്ടി എറിയാൻ പറ്റുകയുള്ളൂ. ഈ നിബന്ധനകളൊക്കെ ഉണ്ടാവുന്നതോടൊപ്പം സമ്മതവും ഉണ്ടായിരിക്കണം. ഭാര്യയുടെ ഏറെ നമ്മൾ എറിയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഏതായാലും ജംറയിലെത്തില്ലേ, ഭാര്യ ഇപ്പോൾ അവിടെ വിശ്രമിക്കല, അവളതും കൂടി അവിടെ എറിഞ്ഞു പോവാ, അത് പറ്റുമോ? ഇല്ല. ഭാര്യൻ്റെ സമ്മതം വേണം, നേരത്തെ പറഞ്ഞ നിബന്ധനകൾക്ക് പുറമെ. പിന്നെയോ അതൊക്കെ ഇപ്പം നിർബന്ധമാണ്. ഇനിയോ തക്ബീർ ചൊല്ലിക്കൊണ്ട് തൻ്റെ കല്ലുകളെ എറിയുന്ന ആൾക്ക് കൈമാറൽ സുന്നത്തുമാണ്. ഭാര്യൻ്റെ ഏറ് ഭാര്യയ്ക്ക് എറിയാൻ കഴിയൂല, പതിമൂന്നിൻ്റെ അന്ന് വരേക്കും എറിയാൻ കഴിയൂല. അങ്ങനത്തെ ഭാര്യ എന്ത് ചെയ്യണം? തൻ്റെ എറിയാനുള്ള കല്ല്, ഓരോ ദിവസത്തെയും കല്ല് ഭർത്താവിൻ്റെ കയ്യിൽ വെച്ചു കൊടുക്കണം. അത് സുന്നത്താണ്. ഇനി എറിയാൻ കഴിയാത്ത ചെറിയ കുട്ടികൾക്ക് വേണ്ടി എറിയുമ്പോൾ കുട്ടികളെ എറിയുന്ന സ്ഥലത്ത് സന്നിഹിതരാക്കൽ നിർബന്ധമാണ്. ഇതൊക്കെ ശ്രദ്ധിക്കണം. കുട്ടികളെ ഹജ്ജ് ചെയ്യിപ്പിക്കാൻ ഭയങ്കര പൂതിയാണ്. പക്ഷേ എന്ത് വേണം? എറിയുന്ന സ്ഥലത്ത് കുട്ടികളെ സന്നിഹിതരാക്കണം. കുട്ടികളുടെ കയ്യിൽ കല്ല് വെച്ച് വാങ്ങണം. എറിയുന്ന കല്ല് കുട്ടികളുടെ കയ്യിൽ വെച്ചിട്ട് വാങ്ങണം. ഇതൊക്കെ ശ്രദ്ധിക്കണം. ഇനി ജംറകളെ എറിയുമ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ എന്ന് ചൊല്ലിക്കൊണ്ടാണ് ചുരുങ്ങിയത്. ആ ദിക്റെങ്കിലും ചൊല്ലിക്കൊണ്ടാണ് എറിയണത്. ഇനി വിശ വിശാലമായൊരു ദിക്റുണ്ട്, ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ അള്ളാഹു അൽ ഹജ്ജം മബ്റൂർ എന്നൊരു ദുആ ഉണ്ട്. അത് ഞാൻ എന്ത് ചെയ്ത് തരാം, സാധിക്കുന്നവർക്കത് ചൊല്ലാം. ഞാൻ പി ഡി എഫിൽ അയച്ചു തരാം. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എറിയാൻ തുടങ്ങുന്നതോടെ തൽബിയത്ത് ഒഴിവാക്കി തക്ബീർ ചൊല്ലാൻ തുടങ്ങണം. തൽബിയത്തിൻ്റെ സമയം എറിയുന്നതോടുകൂടെ അവസാനിച്ചു. എറിയുന്ന ഇനി ഒരാൾ എറിയല്ല ആദ്യം ചെയ്യുന്നത്, തവാഫാണെങ്കിൽ അല്ലെങ്കിൽ മുടിമുറിക്കലാണ് ആദ്യം ചെയ്യുന്നത്. അതോടുകൂടെ എന്തായി? തൽബിയത്തിൻ്റെ സമയം കഴിഞ്ഞു. ഇനി മുതൽക്ക് എന്താണ്? നമ്മൾ സാധാരണ പെരുന്നാൾക്ക് ചെല്ലുന്ന തക്ബീറാണ് ചെല്ലേണ്ടത്. നല്ല ദിക്റാണ് അത്. പരിശുദ്ധ മിനയിൽ വെച്ച് അങ്ങനെ ഉറക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുക, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന തക്ബീർ നമുക്കൊക്കെ അറിയാം. പെരുന്നാൾക്ക് നമ്മൾ ചൊല്ലുന്ന ആ തക്ബീർ ചൊല്ലുക. അപ്പൊ അതിൻ്റെ സമയം എപ്പോൾ മുതൽക്ക് തുടങ്ങി? കല്ലെറിയാൻ തുടങ്ങുന്നതോടുകൂടെ തുടങ്ങി. തൽബിയത്തിൻ്റെ സമയം കഴിഞ്ഞും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വതആല ഭംഗിയായി ഇതൊക്കെ നിർവഹിക്കാൻ തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു തആല പൊരുത്തപ്പെട്ടു കൊടുക്കട്ടെ. മരണപ്പെട്ടവർ അള്ളാഹു പൊരുത്തപ്പെട്ടു കൊടുക്കട്ടെ. എല്ലാവരെയും സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. സല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വൽഹംദുലില്ലാഹി റബ്ബിൽ